Devananda എന്ന പതിനൊന്ന് വയസ്സുള്ള കുട്ടിയാണ് ഇപ്പൊ സോഷ്യൽ മീഡിയയിൽ വൈറൽ. കാര്യം ആ കൊച്ചുകുട്ടി കുട്ടിത്തം വിട്ട് സംസാരിച്ചു അത്രേ. എന്തൊക്കെ കാരണങ്ങളാന്ന് പറയുക. ആ ഈ വീഡിയോ നിങ്ങൾ കണ്ടിട്ടില്ലെങ്കിൽ നമുക്ക് ആ കുറച്ച് ആ കൊച്ചിന്റെ കുട്ടിത്തം നഷ്ടപ്പെട്ട ആ വീഡിയോ ഒന്ന് കണ്ടുനോക്കാം.
കുട്ടികളാണ്.
ഓവർ ക്യൂട്ട്നെസ് ആണെന്നും ഓവർ മെച്ചുവേർഡ് ആണെന്നും പറയുന്നുള്ളവർക്ക് എന്ത് മറുപടിയാണ് കൊടുക്കാനുള്ളത്?
എൻ്റെ രീതി അങ്ങനെയാണ്, ഞാൻ അങ്ങനെയാണ് കുഞ്ഞിലെ തൊട്ടേ. അതും ഇപ്പോൾ ഈ ജനറേഷനിലുള്ള എൻ്റെ പ്രായമുള്ള കുട്ടികളെല്ലാവരും ഇപ്പോൾ നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഭയങ്കര ഓവർ ക്യൂട്ട്നെസ് ആയിട്ട് യൂണിക്കോൺസും അതും ഇതും ഒന്നും കണ്ടു നിൽക്കുന്ന ആൾക്കാരല്ല. ഞങ്ങൾ കുറച്ചും കൂടെ അപ്ഡേറ്റഡ് ആണ്. ഈ ലോകത്ത് നടക്കുന്ന കാര്യങ്ങൾ അറിയാം, എല്ലാം ഡിസ്കസ് ചെയ്യുന്നവരാണ്. സ്കൂളിൽ പോകുമ്പോഴും നമ്മളെല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിക്കും. അപ്പോൾ കാലം മാറി ഇത്തിരി.
ഈശ്വര, ഇത് കേട്ടിട്ട് ഞാനാണോ മുതിർന്നത് ഇവളാണോ മുതിർന്നതെന്ന് തോന്നുന്നു.
അല്ല അല്ല, ശരിക്കും ഞാൻ പറയാം
തീർച്ചയായും ആ കുട്ടി തന്നെ മുതിർന്നത്. നമുക്ക് മുതിർന്നിട്ടും ബോധമില്ല. അതുകൊണ്ടാണല്ലോ നമ്മളെ ഈ പറഞ്ഞ നാട്ട് ഈ പറഞ്ഞ രാഷ്ട്രീയക്കാരും മറ്റുള്ള ആൾക്കാരും അല്ലെങ്കിൽ മത പണ്ഡിതന്മാരൊക്കെ നമ്മളിങ്ങനെ ഒരേന്ന് പറഞ്ഞിങ്ങനെ പറ്റിച്ചുകൊണ്ടിരിക്കുന്നത്. തീർച്ചയായും നമുക്കാണ് വിവരമില്ലാത്തത്, കുട്ടികൾക്ക് വിവരം വെച്ചു തുടങ്ങി. അതുകൊണ്ടാണ് അവർക്ക് ഇതിലും താല്പര്യമില്ലാണ്ട് അവർ ചിലപ്പോൾ രാജ്യം തന്നെ വിട്ടുപോണത്. സത്യം ഈ കുട്ടി തന്നെ പറയണതിൽ ക്യൂട്ട്നെസ് നഷ്ടപ്പെട്ടു. കാര്യം കുറച്ച് ബോൾഡായിട്ട് സംസാരിച്ചു എന്നാണ് പറയുന്നത്. എന്തെന്നാണ് കൊച്ചു പറഞ്ഞു, ഞങ്ങൾ കൂട്ടുകാർ നിങ്ങൾ പഴയ കണ്ണൂരിലെ ആൾക്കാരല്ല, ഞങ്ങൾ ഡിസ്കസ് ചെയ്യാറുണ്ട്, പറഞ്ഞ സോഷ്യൽ മീഡിയയിലും മറ്റു കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യാറുണ്ട്. അതിൽ തെറ്റുണ്ടോ? തീരെ മൂന്ന് വയസ്സ് കൊച്ചൊന്നുമല്ലല്ലോ, പതിനൊന്ന് വയസ്സായി. നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ മകളോ നിങ്ങളുടെ മകനോ കുറച്ച് നന്നായിട്ട് സംസാരിക്കും, നിങ്ങൾ എന്ത് പറയും? ക്യൂട്ട്നെസ് ഇല്ലാത്ത കൊള്ളാത്ത കൊച്ചാന്ന് പറയും. എനിക്ക് തീർച്ചയായും ഇതൊക്കെ ഈ പറഞ്ഞ അമ്മാവൻ ചിന്തകളാണ്. നമുക്കൊരു പ്രായമായി കഴിഞ്ഞാൽ ചെറുപ്പ പിള്ളേരോട് കാണിക്കുന്ന ആ ഒരു ഒരു തരം എന്താ പറയുക, ഒരു അസൂയ തന്നെയാണ്. അത് ഒരു അസൂയാണ് എനിക്ക് തോന്നി. കാര്യം അതാണ് ഈ കാരണം ഈ സോഷ്യൽ മീഡിയയിലേക്ക് ആൾക്കാരുടെ ഗുണു ഗുണു എന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഒരുപാട് ആൾക്കാർ ഇതിനെപ്പറ്റിയൊക്കെ കൊച്ചു പറഞ്ഞ് ക്യൂട്ട്നെസ് നഷ്ടപ്പെട്ടു, ക്യൂട്ട്നെസ് നഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞാൽ. ഇനി ക്യൂട്ട്നെസ് നോക്കണം എന്താണെന്ന് വെച്ചാൽ പഴയ മാമാട്ടിക്കുട്ടിയമ്മ പോലത്തെ കഥാപാത്രങ്ങളാണെങ്കിൽ അതിൻ്റെ അകത്ത് കൊച്ചു കുട്ടിയൊക്കെ തന്നെയാണ്. കൂടാതെ അതിന് സൗണ്ട് കൊടുത്താൽ കൊച്ചൊന്നല്ല, മുതിർന്നവർ തന്നെ കുറച്ചൊരു ക്യൂട്ട്നെസ് ആയിട്ട് ഈ എന്നാണ് സൗണ്ടൊക്കെ കേൾപ്പിച്ച് ക്യൂട്ട്നെസ് ആക്കി, അത്രേ ഉള്ളൂ. അവരും ചിലപ്പോൾ സംസാരിക്കുമ്പോൾ ബോൾഡായിരിക്കും. പിന്നെ ഈ കുട്ടീനെ പറ്റി പറയുവാണെങ്കിൽ അറിയാം, മാ maalikapuram എന്ന സിനിമയിൽ മറ്റും ഒരുപാട് നല്ല ശക്തമായ നല്ല രീതിയിൽ കഥാപാത്രങ്ങൾ അവതരിച്ച് നല്ലൊരു സ്മാർട്ടായുള്ള പെൺകുട്ടിയാണ്. നമ്മളിപ്പോൾ സോഷ്യൽ മീഡിയയിൽ അല്ലെങ്കിൽ ടി വിയിലൊക്കെ ഒരുപാട് കുട്ടികൾ, കൊച്ചു കുട്ടികൾ അവതരിപ്പിക്കും പല റീൽസായിട്ടും, പിന്നെ നമ്മൾ പാട്ട് പാടുന്ന സ്റ്റാർ സിംഗർ പോലത്തെ പരിപാടികൾ, അല്ലെങ്കിൽ ഒരുപാട് ചെറിയ നാടകങ്ങൾ, തമാശ പരിപാടികളൊക്കെ അവതരിപ്പിക്കും. നമ്മൾ കൈകൊട്ടാറുണ്ട്. കാര്യം അതിൻ്റെ അകത്ത് മകളുണ്ടാവാം, നമ്മൾ മറ്റുള്ളവരുണ്ടാവാം. ആ കുട്ടികളൊക്കെ നമുക്ക് നമ്മൾ ആലോചിക്കണം എന്താ, ഇത്രയും ചെറുപ്പത്തിലെ ഇത്രയും മെച്യൂരിറ്റി ആയിട്ട് ഇത്രയും കഴിവുള്ളതായിട്ട് എങ്ങനെ പാടാൻ കഴിയുന്നു, അഭിനയിക്കാൻ കഴിയുന്നു? അതിലൊന്നും കാണാത്തൊരു കുറ്റം കൊച്ചിനെന്താ കണ്ടത്? കൊച്ചു മെച്യൂരിറ്റിയായിട്ട് അഭിനയിക്കണോ? ആ കുട്ടി ചെറുപ്പം മുതലേ നിരീക്ഷിക്കുന്നുണ്ടാവും. ആ രീതിയിൽ കുട്ടി വളരുന്നതായിരിക്കും. ആ കൊച്ചിക്ക് പല മാമാട്ടിക്കുട്ടിയമ്മനെ പോലെ കൊച്ചു കുട്ടികളെ പോലെ ഒന്നും അറിയാത്ത കൊച്ചിനെ പോയി ക്യൂട്ട്നെസ് ആയിട്ട് അഭിനയിക്കാൻ കഴിയാത്ത കുട്ടിയുടെ കുട്ടിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഇത് വെറുതെ ഒരു ചെളിവാരിയറിയിലായിട്ട് മാത്രം എനിക്ക് തോന്നിയിട്ടുണ്ട്. കാര്യം പിന്നെ ഈ ചോദ്യം അവതാരികയുടെ കയ്യിൽ നിന്ന് എടുത്താണ്. അതിനെ തെളിയിക്കാൻ വേണ്ടി ഒരു കാര്യം പറയും. അവസാനം ഒരു ചോദ്യം ചോദിക്കുന്നുണ്ട്. തീർച്ചയായും ഒരു കണ്ടന്റ് ആണല്ലോ, കണ്ടന്റ് എടുക്കാനുള്ള ഒന്നുകൂടെ കേൾക്കാം.
പറയാം
ചേട്ടൻ കണ്ടേക്കാൻ സാധ്യതയുള്ള ഒരു കമന്റ് ആണ് ആ മകളെ വെച്ച് പൈസ ഉണ്ടാക്കുകയാണല്ലേ എന്നുള്ളത്.
ഞാൻ ഇതിന് കറക്റ്റ് ഒരു കാര്യം പറയാം.
ആ.
ഇത് ഇത്രയും നാളായിട്ടും ആരും ചോദിക്കാത്തൊരു ചോദ്യമാണ്.
ഓ.
കമന്റുകൾ ഞാൻ ഇഷ്ടം പോലെ നോക്കുന്നതാണ്.
ശരിക്കും പറഞ്ഞാൽ മൂഞ്ചിയ പറഞ്ഞാൽ അയാൾ പോലും കണ്ടിട്ടില്ല ഇതുപോലത്തെ ഒരു ചോദ്യം. ഇവർ കയ്യിൽ നിന്ന് എടുത്തിടുക, ഒരു കണ്ടന്റ് കിട്ടിയിട്ട് വേണമല്ലോ സെറ്റാക്കാൻ. മൂഞ്ചി മൂഞ്ചി.
ശരിക്കും ഞാൻ ദേ ഞാൻ ജോലി ചെയ്യുന്ന ആളാണ്, വൈഫ് ജോലി ചെയ്യുന്ന ആളാണ്.
അമ്മാമ്മ.
സ്വാഭാവികമായിട്ടും അമ്മയ്ക്ക് ഇൻകമുള്ള ആളാണ്. അപ്പം ഞങ്ങൾ മൂന്ന് പേര് നിനക്ക് വേണ്ടി ജോലി ചെയ്യുന്നുണ്ട്. അപ്പം ഞങ്ങൾക്കതിൽ ടെൻഷനില്ല, കാരണം ഞങ്ങൾ ഞങ്ങളുടെ മകൾക്ക് വേണ്ടിയാണല്ലോ ജീവിക്കുന്നത്. അപ്പം.
ആ ചോദ്യം തീർന്നല്ലോ. അങ്ങനത്തെ ചില കുരുട്ട് ചോദ്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് തന്നെ പോണത്. അപ്പൊ ഈ ക്യൂട്ട്നെസ് ഒക്കെ അവരെ കയ്യിൽ നിന്ന് എടുത്തിട്ടാണ്. സ്വാഭാവികമായിട്ട് ഒരു മെച്യൂരിറ്റി ആയിട്ട് അഭിനയിക്കുന്ന കുട്ടിയാണ്, അതിലൊന്നും തെറ്റ് തോന്നില്ല. കുട്ടി കുട്ടിയല്ലാണ്ടാവൂലല്ലോ. തീർച്ചയായും എനിക്ക് എൻ്റെ മകളോ എൻ്റെ മകനോ ആണെങ്കിൽ ഞാൻ സന്തോഷിക്കും. കാര്യം ചെറുപ്പം മുതലേ കാര്യങ്ങളൊക്കെ അറിയാവുന്ന മെച്യൂരിറ്റി ഉള്ള കുട്ടിയാണ്, നല്ലതാണ്. പക്ഷെ അതുകൊണ്ട് ഒരു ക്യൂട്ട്നെസ് പോകുമെന്ന് എനിക്ക് തോന്നില്ല. തീർച്ചയായും ഇതിനൊരു ഏത് രീതിയിലാണ് പറയേണ്ടതെന്ന് അറിയില്ല. അത് നമ്മളൊരു മുതിർന്നവരെ അല്ലെങ്കിൽ അമ്മാവന്മാരുടെ ഒരു ചിന്താഗതിയാണ്. കൊച്ചു കുട്ടികളെ എന്തെങ്കിലും ഇന്ന് കേൾപ്പിക്കണ ഒരു കുഞ്ഞു കുട്ടിയായിട്ട് നിൽക്കണം, അവർ വിവരം വയ്ക്കരുത്. നമ്മളെപ്പോലെ നമുക്കോ വിവരമില്ല. നാം ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ നമുക്ക് വിവരമില്ലാത്തതുകൊണ്ട് ചിന്തിക്കാത്തതുകൊണ്ട് മെച്യൂരിറ്റി ഇല്ലാത്തതുകൊണ്ടാണ് ഈ പറഞ്ഞ രാഷ്ട്രീയ നേതാക്കന്മാർ പറയണ പൊള്ളത്തരങ്ങളും നുണകളും കേട്ട് അവർ വീണ്ടും അവരെ പുറയെടുക്കുക, അവർ അന്തമില്ലാതെ വിശ്വസിക്കുക, അവർ പറഞ്ഞ കാര്യങ്ങൾ തൊണ്ടയിലിങ്ങനെ മുട്ടാണ്ട് വിഴുങ്ങുക. ആയിക്കോട്ടെ, രാഷ്ട്രീയക്കാരും മതപണ്ഡിതന്മാരും ഇതൊക്കെ പറഞ്ഞുകൊണ്ട് നമ്മൾ തമ്മിൽ തല്ലിക്കണത് നമുക്ക് ബോധവും ചിന്തിക്കാനുള്ള ബോധമില്ലല്ലോ. ഇനിയുള്ള സമൂഹമെങ്കിലും ഇനി വരുന്ന പുതിയ തലമുറയെങ്കിലും ഇച്ചിരി ബോൾഡായിട്ടൊക്കെ തന്നെ വരട്ടെ. ക്യൂട്ട്നെസ് ഒക്കെ അവരുടെ ഉള്ളതാണ്. അവർ വീട്ടിൽ ചോദിച്ചാൽ അറിയാൻ പറ്റിയ ഒരു ക്യൂട്ട്നെസ് ഉണ്ടോ, നമ്മൾ ഇവിടെ നിന്ന് നോക്കിയിട്ടല്ല. തീർച്ചയായും ഞാൻ ഈ കുട്ടിയോടൊപ്പമാണ്. ഈ കുട്ടിയുടെ ആ ബോൾഡ്നെസ്സും ആ ആ ഒരു മെച്യൂരിറ്റിയും ഞാൻ ഇഷ്ടപ്പെടുന്നു. കാര്യം അത് എൻ്റെ മക്കളിലും എൻ്റെ തൊട്ടടുത്ത ആൾക്കാരും ഞാൻ അത് കാണാൻ ആഗ്രഹിക്കുന്നതാണ് തീർച്ചയായും. അപ്പോൾ എല്ലാവർക്കും.